ഇന്നൊരു ലഞ്ച് ഡേറ്റിന്റെ വ്ലോഗാണ്. So I welcome to a lunch date vlog with my parents. ഇത് ആക്ച്വലി ഞാനും അച്ഛനും അമ്മയും കൂടെ ഒന്ന് രണ്ട് ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് പുറത്തിറങ്ങിയതാണ്. ലഞ്ച് ഡേറ്റിന് വേണ്ടിയിട്ടൊന്നും ഇറങ്ങിയതല്ല. പിന്നെ ഒരു വ്ലോഗ് ആകുമ്പോൾ ഒരു ഗുമ്മിനിരിക്കട്ടെ എന്ന് വിചാരിച്ചു. അതല്ലേ അതിന്റെ ഒരു രീതി. പുറത്തിറങ്ങിയാലും അച്ഛനും അമ്മയ്ക്കും ഏറ്റവും പ്രിയപ്പെട്ടത് ഊണ് തന്നെയാണ്. കൂടുതലും അമ്മയ്ക്കാണ് നിർബന്ധം ഊണ് മതി. ഞാനൊരു വെജ് ഫ്രൈഡ് റൈസ് ആയിരുന്നു ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നത്. അത് വരാനായിട്ട് കുറച്ച് ലാഗ് ഉണ്ടായിരുന്നു. ആ ടൈമിൽ ഞാൻ ഇവരുടെ മീൽസിലുണ്ടായിരുന്ന പായസം അടിച്ചു മാറ്റി കുടിച്ചു. വീണ്ടും ബോറടിച്ചപ്പോ പപ്പടം കട്ടെടുത്തു. ഒടുവിൽ കാത്തിരിപ്പ് അവസാനിപ്പിച്ചുകൊണ്ട് ഞാൻ ഓർഡർ ആക്കിയ സാധനവും വന്നിട്ടുണ്ട് ഗൈസ്. ഫ്രൈഡ് റൈസും പനീറും ആയിരുന്നു ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതൊക്കെ കഴിച്ചു. ടേസ്റ്റിന്റെ കാര്യം ചോദിക്കുകയാണെങ്കിൽ കൊള്ളാം, കുഴപ്പമില്ല, നൈസ് ആയിരുന്നു. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി അപ്പോഴത്തേക്കും എന്തോ ഒരു മധുരം കഴിക്കാനുള്ള ക്രേവിങ്സ് എവിടെ നിന്നും. മധുരം എന്ന് ഉദ്ദേശിക്കുന്നത് എന്റെ ഫേവറേറ്റ് ഐസ്ക്രീം തന്നെയാണ്. തൊട്ടടുത്ത് കണ്ടൊരു ഷോപ്പിൽ നിന്ന് ഐസ്ക്രീം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. അതും കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി എന്റെ കണ്ണുടക്കിയത് ഇങ്ങോട്ടാണ്. ഇത് കണ്ടാൽ ഇങ്ങോട്ടേക്കൊരു Side വലിവ്, അത് ഓട്ടോമാറ്റിക്കായിട്ട് വരുന്നതാണ്, ഞാൻ വരുത്തുന്നതല്ല. എല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്ന വഴി ഞങ്ങൾ ഓരോ കരിക്കിൻ ഷേക്കും കൂടെ കുടിച്ചിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. പിന്നത്തേക്ക് ഇത്രയുള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാൻ. ബൈ.